ഭയങ്കര മഴ പെയ്യ ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ തോരാത്ത മഴ അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്നാപ്പോ രാവത്ത് കുന്നത്തെ കുടുംബ സംഘം അങ്ങടാവൂല കാരണം നല്ല മഴ പെയ്യരുത് ഈ മഴ കണ്ടിട്ട് ഇനിയിപ്പോ കുടുംബം കൂടി വീട്ടിൽ തന്നെ കൂടിയിട്ട് സംഗമിച്ചാൽ മതി ഇനിയിപ്പോ മീറ്റിംഗിന്റെ അവിടെയൊക്കെ പോകേണ്ട നിങ്ങൾ വിചാരിക്കുന്ന ഞങ്ങൾ വിചാരിച്ചു പക്ഷെ ഒരു കാര്യം കുഞ്ഞാൽ സാഹബ് പറഞ്ഞ പോലെ ഉറപ്പായി മഴയാണ് വെയിലാണെങ്കിലും നിലമ്പൂര് നമുക്കുള്ളതാണ് എന്നുള്ളത് നിങ്ങളുടെ സാന്നിധ്യം കൊണ്ട് ഉറപ്പാവുക ഞാൻ ഇന്ന് ഉച്ചയുടെ മുമ്പ് പള്ളിയുടെ മുമ്പ് ഞാൻ നിലമ്പൂർ ടൗണിന്റെ നമ്മുടെ ഓഫീസിന്റെ ബാക്കിൽ അവിടെ നിങ്ങളിലൊക്കെ വീട് കയറിക്കൊണ്ടിരിക്കുക അപ്പൊ അവരിനോട് പറഞ്ഞ അത് പത്ത് മുന്നൂറ് എത്ര വോട്ട് അവർക്ക് ലീഡുള്ള സ്ഥലമാണ് അവിടെ അവർ ഏതാ ഞാൻ പോയ സ്ഥലം അവിടെ അവിടെ എവിടേക്കോ കയറിക്കൊണ്ടിരിക്കുക സ്ഥലമാണെന്നൊക്കെ പറഞ്ഞു അപ്പൊ അവിടെയൊക്കെ ആളുകളുടെ അടുത്തേക്ക് പോകുമ്പോ എന്നോടൊരു ഒരു ചാൻലറിനെ അറിയാതെ അവിടെ വന്ന് പൊട്ടപ്പൊന്ന് അതെ അവരും കവർ ചെയ്തു പിന്നെ യു ഡി എഫ് എന്ന് പറയുന്നതിന്റെ ആത്മവിശ്വാസം എന്താണെന്ന് വെച്ചാൽ ഞാൻ നമുക്ക് ഇത്ര നേരം ഞാൻ ഈ ആൾക്കാരെ കാണുമ്പോഴും വീട്ടിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ഒക്കെ ഇങ്ങനെ ക്യാമറയും കൊണ്ട് ഉണ്ടായിരുന്നല്ലോ ആ മനുഷ്യരുടെ പ്രതികരണം കണ്ടിട്ട് എന്താ തോന്നുന്നു ആ നല്ല പ്രതികരണമാണ് ഞാൻ പറഞ്ഞു അതെന്നെ ഞങ്ങളുടെ ധൈര്യം ജനങ്ങൾ നന്നായിട്ടാണ് ഞങ്ങളോട് പ്രതികരിക്കുന്നത് നല്ലതാണ് ആ ഒരു പിന്തുണ ജനങ്ങളിൽ നിന്ന് കിട്ടുക എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും പ്രധാനം അത് മറിച്ചാണെന്ന് പ്രചരിപ്പിക്കാൻ മാധ്യമങ്ങൾ വലിയ മത്സരം നടന്നിട്ടുണ്ട് അതാണ് ബഹുമാനപ്പെട്ട കുഞ്ഞാലി സാഹിബോട് സൂചിപ്പിച്ചത് വടകരെ വന്നപ്പോ തെരഞ്ഞെടുപ്പിന്റെ ആദ്യത്തെ സർവേയിൽ ആറ് ശതമാനം വോട്ടിന് നമ്മൾ തോൽക്കുന്നു പറഞ്ഞു പിന്നെ നാല് ശതമാനം വോട്ടിന് നമ്മൾ തോൽക്കുന്നു പറഞ്ഞു പിന്നെ മൂന്ന് ശതമാനം വോട്ടിന് നമ്മൾ തോൽക്കുന്നു പറഞ്ഞു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ പിന്നെയും നാല് ശതമാനത്തിന് നമ്മൾ വോട്ടിന് തോൽപ്പിച്ചു അപ്പം എന്നോട് മാധ്യമങ്ങൾ ചോദിച്ചു എന്താണ് നിങ്ങളുടെ പ്രതികരണം ഞാൻ പറഞ്ഞു ഞാൻ മാധ്യമങ്ങളെയും സർവേകളെയും വിശ്വസിച്ച് വന്നതല്ല എന്നെ യു ഡി എഫ് ഇങ്ങോട്ടേക്ക് അയച്ചത് വടകരയിലെ ജനങ്ങളെ കണ്ടിട്ടാണ് അവരുടെ സർവേയിൽ ഞങ്ങൾ ജയിച്ചിട്ടുണ്ടാവുന്ന ഇവിടെ നിലമ്പൂര് വന്നപ്പോൾ വിവാദങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കാൻ നോക്കുവായിരുന്നു തുടക്കത്തിൽ തന്നെ അതാണ് ഷിബു തുടക്കത്തിൽ സൂചിപ്പിച്ചത് ആദ്യത്തെ കൺവെൻഷൻ കഴിഞ്ഞ് ഒരു വലിയ കൺവെൻഷൻ എന്നിട്ട് ഒരു വലിയ കൺവെൻഷൻ വലിയ പങ്കാളിത്തത്തോടെ വലിയ ആവേശത്തോടെ മാത്രമല്ല അന്ന് നേതാക്കന്മാരെ മുഴുവൻ പറഞ്ഞത് ഇത്രയാള് പ്രസംഗിച്ചിട്ടും ആ സംഗമ വേദിയിൽ നിന്ന് ആളുകൾ പിരിഞ്ഞു പോവാതെ നന്ദി പ്രസംഗവും കഴിഞ്ഞ് ഞങ്ങളൊക്കെ പുറത്തിറങ്ങി ആളുകളെ കണ്ടിട്ട് പിരിഞ്ഞു പോയിട്ടുള്ള അത്ര നല്ലൊരു കൺവെൻഷൻ കഴിഞ്ഞപ്പോ ഉടനെ വാർത്ത വരാൻ പാണക്കാട് കുടുംബം യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ കൺവെൻഷൻ ബഹിഷ്കരിച്ചു തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിച്ചു അപ്പൊ ആ വേദിയിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പ്രസംഗിക്കുന്നുണ്ട് എന്താ പ്രസംഗിച്ചത് ആ വേദിയിൽ പ്രസംഗിക്കുന്നുണ്ട് ഞങ്ങളുടെ പ്രസിഡന്റ് ആദരണീയനായ പാണക്കാട് തങ്ങൾ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പോയ മക്കത്ത് നിന്ന് എന്നെ ഫോണിൽ ബന്ധപ്പെട്ടിട്ട് നിലമ്പൂരിലെ കാര്യങ്ങൾ ഓക്കെ അല്ലേ എന്ന് എന്നോട് ചോദിച്ചു എന്ന് ആ കൺവെൻഷൻ പ്രസംഗിക്കുക ഒരു ലേശം വിവരം ഇവർക്ക് ഉണ്ടെങ്കിൽ പാണക്കാട് തങ്ങൾ ബഹിഷ്കരിച്ചൊരു വേദിയിൽ കുഞ്ഞാലിക്കുട്ടി സാഹിബ് വന്നിട്ട് യു ഡി എഫ് സ്ഥാനാർത്ഥി ഉന്നയിക്കണമെന്ന് പറയൂ ഒന്നും വേണ്ട അതിൽ ഈസ്റ്റ് മിനുമൊന്നാലോചിക്കണ്ടേ അതുപോലും ആലോചിക്കാതെ എന്റെ ചേച്ചി വാർത്തയൊക്കെ കൊടുത്ത് ഇതോടുകൂടി ഇതിനകത്ത് വലിയ പ്രശ്നമാണ് ഇത് ഒലിച്ചു പോവും ഇത് തീർക്കും തോൽക്കും എന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിക്കാവുന്ന ശ്രമങ്ങൾ നടത്തി ഞാനിത് കണ്ടിട്ട് എന്നോട് പിറ്റേ ദിവസം മാധ്യമം ചോദിച്ചപ്പോഴും പറഞ്ഞു നമ്മളിത് വടകരയിലും കണ്ടതാണ് നമ്മളിത് പാലക്കാടും കണ്ടതാണ് നമ്മളിത് പുതുപ്പള്ളിയിലും കണ്ടതാണ് നമ്മളിത് തൃക്കാക്കരയിലും കണ്ടതാണ് പക്ഷെ ഇതിന്റെയൊക്കെ മേലെയാണ് ജനങ്ങൾ അവരുടെ തീരുമാനമാണ് ജയിക്കുക ആ ജനങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ കൂടെ ഉണ്ട് നമ്മൾ തിരിച്ചു പിടിക്കും എന്നുള്ള കാര്യത്തിന് ഒരു സംശയം ഇതിപ്പം ഒരു കാര്യം ആലോചിക്കുക പിന്നെ വിനോദസായി സൂചിപ്പിച്ച ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക ഇപ്പൊ ആറേഴ് മാസത്തേക്ക് നിലമ്പൂരിന്റെ എം എൽ എ ആര് എന്ന് തീരുമാനിക്കാൻ മാത്രം നടക്കുന്ന നടക്കുന്നൊരു തെരഞ്ഞെടുപ്പാണോ ഇതല്ല അതിനപ്പുറം പ്രാധാന്യം തെരഞ്ഞെടുപ്പിനുണ്ട് അതിനപ്പുറം പ്രാധാന്യം തെരഞ്ഞെടുപ്പിനുണ്ട് നിങ്ങളോട് നിങ്ങളോടൊന്നെ ചോദിക്കുക കേരളം മുഴുവൻ ഇതിനുവേണ്ടി കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ അവിശ്വസിക്കേണ്ട കാര്യമില്ല കേരളം മുഴുവൻ ഈ നിലമ്പൂരിലേക്ക് ഉറ്റുനോക്കുക കേരളത്തിലെ സാധാരണക്കാർ മുഴുവൻ ഈ നിലമ്പൂരിലേക്ക് ഉറ്റുനോക്കുക ഈ ഗവൺമെന്റിന്റെ പീഡനങ്ങൾ അനുഭവിക്കുന്ന മുഴുവൻ ആളുകളും ഈ പാർട്ടിയുടെ പീഡനങ്ങൾ അനുഭവിക്കുന്ന മുഴുവൻ ആളുകളും ഇവിടത്തെ കുറ്റുനോക്കിക്കൊണ്ടിരിക്കുക എല്ലാരും പ്രതീക്ഷയോടെ നിങ്ങളെയാണ് നോക്കുന്നത് ഞങ്ങൾക്ക് ഇവിടെ വരാം പ്രവർത്തിക്കാം പ്രസംഗിക്കാം വോട്ട് ചെയ്യാൻ ആർക്കെ പറ്റുള്ളൂ ആർക്കെ പറ്റുള്ളൂ നിങ്ങക്കേ പറ്റുള്ളൂ നിങ്ങളെ ഉറ്റുനോക്കുക നിങ്ങൾ ഉറ്റുനോക്കിയിട്ടുണ്ടാവും പലയിടത്തും പാലക്കാട്ടെ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കണമെന്നാണ് നിങ്ങൾ ആഗ്രഹിച്ചത് ആര് ജയിക്കണം നിങ്ങൾ ആഗ്രഹിച്ചത് രാഹുൽ മാർക്കൂട്ടത്തിൽ ജയിക്കണം നിങ്ങൾ ആഗ്രഹിച്ചു വടകര തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കണം നിങ്ങൾ ആഗ്രഹിച്ചത് എന്നിട്ട് ജയിച്ചോ ജയിച്ചോ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കണമെന്ന് ആഗ്രഹിച്ചേ ചാണ്ടി ഉമ്മൻ അപ്പൊ നിങ്ങൾക്ക് ഓട്ടു പുതുപ്പള്ളിയിലുണ്ടോ തൃക്കാക്കരയിലുണ്ടോ പാലക്കാടുണ്ടോ വടകരയിലുണ്ടോ എവിടെയില്ല നിങ്ങൾ ആഗ്രഹിച്ചു അവിടെ എന്ന ആൾക്കാർ ജയിക്കണമെന്ന് ഇപ്പോ കേരളം മുഴുവൻ ആഗ്രഹിക്കുകയാണ് നിലമ്പൂരിൽ നിന്ന് കേരളത്തിന് വേണ്ടി ആര്യാടൻ സൗകര്യത്ത് വിജയിക്കണമെന്ന് കേരളം മുഴുവൻ ആഗ്രഹിക്കുകയാണ് പ്രിയപ്പെട്ട വി ടി ബെൽറാം അദ്ദേഹം ഈ വേദിയിലേക്ക് കടന്നു വരുന്നു ആർദമായി കാണുന്നത് എന്നാൽ ഞാൻ എന്റെ പ്രസ്താവന പിൻവലിച്ചു മൂപ്പരത്രങ്ങളെ പുറയിൽ വന്ന് പിടിച്ചതല്ല ഏ അപ്പോ ഒരു റൗണ്ട് മൂപ്പരുകൂടങ്ങൾ ഇവിടെ നടന്നു അപ്പൊ ഇവിടെ വേറെ പ്രസംഗത്തിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ അപ്പം നേതാക്കന്മാരെല്ലാരും ഉണ്ട് ഞങ്ങൾ എന്തിനാ വന്നിരിക്കുന്നൊരു ചോദ്യം ഞങ്ങളെ മനസ്സിലുണ്ടാവും ഞങ്ങൾ നിങ്ങളോട് വോട്ട് ചോദിക്കാൻ വന്നതല്ലേ ആണോ ആണോ അല്ലേ ആ അല്ല വോട്ട് ചോദിക്കാൻ വന്നതേ അല്ല അങ്ങനെ ഒരു തെറ്റിദ്ധാരണ വേണ്ട ഇങ്ങനെ മഴ പെയ്യുമ്പോ വീട്ടിലിരിക്കാതെ കുടുംബം കുട്ടികളൊക്കെ ആയിട്ട് കൂട്ടിയിട്ട് ഇവിടെ വന്നിട്ട് ഇരിക്കാന്നുണ്ടെങ്കിൽ നിങ്ങളോട് പിന്നെ വോട്ട് ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല ഇല്ല എന്നുള്ളത് അദ്ദേഹം അറിയാം നിങ്ങളോട് വോട്ട് ചോദിക്കണേന്ന് പറയാൻ വേണ്ടി വന്നതാ ഞങ്ങൾ നിങ്ങളുടെ ചുറ്റുവട്ടത്തുള്ള ആളുകളോട് ചോദിക്കാൻ നിങ്ങളുടെ കുടുംബങ്ങളിൽ ചോദിക്കാൻ നിങ്ങളുടെ പരിചയങ്ങളിൽ ചോദിക്കാൻ അയൽവത്തത്ത് ചോദിക്കാൻ കല്യാണം കഴിച്ച അയച്ചിടത്ത് ചോദിക്കാൻ കഴിച്ച് കൊണ്ടുവന്നിടത്ത് ചോദിക്കാൻ മക്കൾ പഠിക്കുന്ന സ്കൂളിലെ കുട്ടികളുടെ രക്ഷിതാക്കളോട് ചോദിക്കാൻ ഓട്ടോക്കാരനോട് ചോദിക്കാൻ ബസ്സിൽ ചോദിക്കാൻ കടയിൽ ചോദിക്കാൻ എവിടെ ഒരു വാക്ക് നിങ്ങൾക്ക് നമുക്ക് വേണ്ടി പറയാൻ പറ്റുമോ ഇത്തവണ നിങ്ങളത് പറയണം കൂടി ഞാൻ അഭ്യർത്ഥിക്കുക നിങ്ങൾ പറയോ ഉറപ്പായിട്ട് പറയോ ഞങ്ങളൊക്കെ ചോദിച്ചതിനേക്കാളും വോട്ട് നിങ്ങൾ ചോദിച്ചാൽ കിട്ടും ഞങ്ങൾ എത്തിയിരിക്കുന്ന ആളുകളോട് ചോദിച്ചാലും ചോദിച്ചില്ലെങ്കിലും വോട്ട പക്ഷെ ഇവിടെ വരാത്ത ആളുകളോട് നിങ്ങൾ ചോദിച്ചാലേ കിട്ടുള്ളൂ അവരോട് ഒരു കാര്യം പ്രത്യേകം പറയണം ഈ ഭരണത്തെ തോൽപ്പിക്കണമെങ്കിൽ ജനങ്ങളുടെ പ്രയാസങ്ങൾക്ക് മാറ്റം വരുത്തണമെങ്കിൽ ഇങ്ങനെ വോട്ട് ചെയ്തിട്ടും കാര്യമില്ല ഇങ്ങനെ വോട്ട് ചെയ്തിട്ടും കാര്യമില്ല ഇങ്ങനെ വോട്ട് ചെയ്തിട്ടേ കാര്യമുള്ളൂ എന്ന് നിങ്ങൾ പറയണോ വേറെ എവിടെയെങ്കിലും പോയി വോട്ട് ചെയ്തിട്ട് കാര്യമുണ്ടോ ഈ വോട്ടിന് ഇപ്പോ നിങ്ങൾക്ക് ഭരണത്തോട് വിരോധം ഉണ്ടെന്ന ഒരു വോട്ട് ഇങ്ങനെയൊക്കെ ചെയ്യാന്ന് വിചാരിച്ച അതുകൊണ്ട് കാര്യങ്ങൾ നടപടിയാവൂല അവരെ തോൽപ്പിക്കാൻ ആർക്കേ കഴിയുള്ളൂ ഈ ഭരണത്തിന്റെ അഹങ്കാരത്തെ തോൽപ്പിക്കാൻ ചേച്ചി ആർക്കേ കഴിയുള്ളൂ ആ ചേച്ചി കാണിച്ച ചിഹ്നം ഇപ്പോ കയ്യിലാണ് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനാണ് അതിന് സാധിക്കുള്ളൂ വേറെ എവിടെ വോട്ട് ചെയ്താലും ഉദ്ദേശിച്ച കാര്യം നടക്കൂല അതുകൊണ്ട് വോട്ട് പാഴായി പോകലും ഒരുപാട് ആളുകൾ ഇനിയിപ്പോ കേരളത്തിന്റെ മൊത്തം കാര്യം പറഞ്ഞ പതിനഞ്ചു വയസ്സുള്ള ഒരു കുട്ടി കഴിഞ്ഞ ദിവസം ഷോക്കേറ്റ് മരിച്ചു അല്ലെ വെറും പതിനഞ്ചു വയസ്സുള്ള ഒരു കുട്ടി കാലിന്റെ മുട്ടില് ചെറിയൊരു തൊലി പോയാൽ മക്കളെ പോയാൽ നിങ്ങൾക്ക് സഹിക്കൂ ഞാനിപ്പോ ഇന്നലത്തെ പിന്നത്തെ യോഗത്തിലൊക്കെ എന്റെ കാലിന് ചെറിയൊരു മുറി ആയിട്ടുണ്ട് ഇവിടെ ഈ ഈ സൈഡിലേക്ക് ചെറിയൊരു കുഞ്ഞു മുറി എന്റെ പെരക്കാര് പറഞ്ഞ പോലെ എത്രയും വളർന്നു മൈക്കിൽ കൂടെ പറയാൻ പറ്റില്ല പോത്ത് പോലെ വളർന്നു എന്നൊക്കെ പറഞ്ഞു ജീവിതം പറയുന്നു ഒപ്പി എന്നിട്ട് അത്രയും വളർന്ന എന്റെ കാലം ചെറിയൊരു മുറിയായി എന്ന് പറഞ്ഞപ്പോ വീട്ടിൽ നിന്ന് വിളിച്ചോക്കുക കുഴപ്പമൊന്നുമില്ലല്ലോ ഇന്നൊരു സമയം എന്താ അങ്ങോട്ട് വന്നൂടെ നീ എന്തിനാ പിന്നെ പ്രസംഗിക്കാൻ പോണുന്നെന്തിനാ പ്രവർത്തിക്കാമോ ഒരു ചെറിയ മുറി ആലും ആയിരുന്നു ആ വീട്ടിലുള്ളവർ അങ്ങനെയാ അവർക്ക് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും മക്കൾക്ക് എന്തെങ്കിലും പറ്റുന്ന സഹിക്കൂ അവർക്ക് സഹിക്കൂടെ പക്ഷെ പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടി ഷോക്കേറ്റ് മരിച്ചിട്ടുണ്ട് ആ കുടുംബം വല്ലാത്ത വേദനയിലും പ്രയാസത്തിലും കരഞ്ഞുകൊണ്ടിരിക്കുമ്പോ ഈ സംസ്ഥാനത്തെ ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രി വന്നിട്ട് പറയാണ് ഈ മരണത്തിന് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയാണോ എന്ന് സംശയിക്കണം എന്നൊരു മന്ത്രി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ക്രൂരത്ത് ഇനി നിലമ്പൂരിന്റെ മണ്ണിൽ വോട്ടില്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാക്കി തെരഞ്ഞെടുപ്പിനെ മാറ്റിയേ പറ്റൂ ആയിരത്തോളം ആളുകളാണ് വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ ഈ കാലയളവിൽ ഇവിടെ മരണപ്പെട്ടെന്ന് പറയുമ്പോൾ ഞാൻ സാ നമ്മുടെ മലയോര ജാതക്ക് വന്നപ്പോന്ന് രണ്ട് കുടുംബം താഴെ വന്ന് നിന്നു ആറു മാസം മുമ്പ് രണ്ടാഴ്ചയ്ക്കിടെ പേരെ ഈ നാട്ടിൽ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുടുംബങ്ങൾ വന്ന് കണ്ണീരോടെ വന്നിരിക്കുക ഇതിന്റെ തൊട്ടപ്പുറത്ത് മുപ്പത്തിനാല് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ ഒരു കടുവ കടിച്ചു കൊണ്ടുപോയി കൊന്നത് കൂടെയുള്ള ആളുകൾക്ക് കണ്ടു നിൽക്കേണ്ടി വരിക ഞാൻ സത്യസന്ധമായിട്ടൊരു കാര്യങ്ങളോട് ചോദിച്ചോട്ടെ നമ്മുടെ രാത്രി മുഴുവൻ നിങ്ങൾ മാറ്റിവെച്ചോ മലയോര മേഖലയിൽ താമസിക്കുന്ന നാട്ടിലെ ഏതെങ്കിലും ജനങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കാൻ ഒരു ഗവൺമെന്റ് ഉണ്ട് എന്നുള്ള ധൈര്യം തോന്നുന്ന ഒരു മനുഷ്യനും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ ഏത് പാർട്ടിക്കാരനോ ആവട്ടെ ഒരു മനുഷ്യനും നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമോ കൃഷിയും സ്വത്തും അതും ഒക്കെ നഷ്ടപ്പെടുന്നു പോട്ടെ ജീവൻ രക്ഷിക്കുമെന്ന് ഉറപ്പ് പറയാൻ കഴിയാവുന്ന എന്തെങ്കിലും സംവിധാനം അവിടെ ഉണ്ടോ അത് കേരളത്തിൽ ആ പ്രയാസം അനുഭവിക്കുന്ന മൊത്തം ആളുകളും നിലമ്പൂരിനെ നോക്കിയിരിക്കുക ആശാ വർക്കർമാർ ആശാവർക്കർമാർ വന്ന് ഇറങ്ങി പാവങ്ങൾ എന്താ ചോദിച്ചത് ഞങ്ങൾക്കൊരു ലക്ഷം കൂലി തരണേന്ന് ഞങ്ങൾക്ക് തരുന്ന കൂലി എല്ലാ മാസവും തരണെന്ന് അത് പറഞ്ഞ് കരഞ്ഞ് അവരെ സമരം ചെയ്തിട്ട് അവരുമായി ചർച്ചയില്ല അവരെ വിളിച്ചിരുത്തുന്നില്ല അഖില ഭാരത ഹിന്ദു മഹാസഭയോട് വരെ ചർച്ച ചെയ്യാൻ തയ്യാറുള്ളവർ ആശാ വർക്കർമാരോട് ചർച്ചയ്ക്ക് തയ്യാറല്ല അവർക്ക് താല്പര്യമില്ല പാവങ്ങൾ അവർ കൂലി ചോദിക്കുമ്പോ വേദന ചോദിക്കുമ്പോ ലേശം അത് മാസം മാസം തരണം എന്ന് പറയുമ്പോ അവരോട് അവർ കഴിഞ്ഞ ദിവസം വിജയരാഗവം പറയാണ് അത് അരാജകത്വമാണ് സമരം അവര് തോക്കും കത്തിയും മണാളം നിർത്തിട്ടല്ലല്ലോ സമരം ചെയ്യുന്നത് പട്ടിണി കിടന്നിട്ട് സമരം ചെയ്യല്ലേ വെയിൽ കൊണ്ടിട്ട് സമരം ചെയ്യല്ലേ മഴ കൊണ്ടിട്ട് സമരം ചെയ്യല്ലേ മുട്ടുകഴിഞ്ഞിട്ട് സമരം ചെയ്യല്ലേ ലമുണ്ടരം ചെയ്തിട്ട് കളഞ്ഞിട്ട് ആ വോട്ടിൽ നിന്നിട്ട് കരയല്ലേ ഞങ്ങളുടെ പ്രശ്നങ്ങളൊന്ന് പരിഹരിക്കണെന്ന് പറഞ്ഞിട്ട് അതിന് കൊടുക്കാൻ പത്ത് പൈസയില്ല പക്ഷെ ഇവരുടെ സർക്കാരിന്റെ വാർഷികം ആഘോഷിക്കാൻ നൂറ് കോടി ചെലവഴിക്കാൻ മടിയില്ലാത്ത ഒരു ഗവൺമെന്റിൽ നിന്ന് കേരളത്തെ മോചിപ്പിക്കാൻ പാവപ്പെട്ട ആശാവർക്കർമാർ ആഗ്രഹിക്കുമ്പോ അവരോട് നിലമ്പൂരിലെ ജനത അവരോട് പറയുകയാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ മേടിക്കേണ്ട നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ആ തീരുമാനം എടുത്തോളാം എന്ന് ഈ നാട്ടിലെ ജനത പറയുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പ് മാറണമെന്ന് അവരാഗ്രഹിക്കുകയല്ലേ ഒരുപാട് കാരണങ്ങളിൽ കാര്യങ്ങളിൽ ഈ പ്രയാസം അനുഭവിക്കുന്ന ആളുകളാണ് നിങ്ങൾ ദയവ് ചെയ്തിട്ട് അത് കേരളത്തിന് വേണ്ടി നിങ്ങളുടെ കയ്യിൽ വന്നിരിക്കുന്ന അവസരം നിങ്ങൾ ഒരാൾ പോലും ഒഴിയാതെ എല്ലാവരോടും ഒരു വാക്ക് പറഞ്ഞിട്ട് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ജയിക്കുമെന്ന് ഉറപ്പുവരുത്തണമെന്ന് മാത്രം ഞാൻ അഭ്യർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നു ഞാൻ പ്രസംഗം ദീർഘിപ്പിക്കുന്നില്ല എനിക്ക് ഒറ്റ വാക്കുകൾ തരണം നിങ്ങൾ നിങ്ങളൊന്ന് പുറത്തിറങ്ങിയിട്ട് എടുത്തിട്ടാണെങ്കിൽ അങ്ങനെ നേരിട്ടാണെങ്കിൽ അങ്ങനെ പത്ത് ആളോടുകൾ ഒന്ന് വോട്ട് ചോദിക്കുമെന്ന് ഉറപ്പോ ഗീത അപ്പുറത്തുകൂടെ പോകുമ്പോ അവന്റെ ഗീത ഒന്നും ഇവിടെ വന്നാന്ന് പറഞ്ഞ് വിളിച്ചിരുത്തിയിട്ട് ഗീത ആർക്കാ വോട്ടിങ്ങുന്നൊന്നും ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഇത്തവണ അങ്ങനെ പറ്റൂല ഗീത നമുക്കാണെങ്കിൽ അതൊന്ന് അഭിനന്ദിച്ച് അല്ലെങ്കിൽ അങ്ങനെ പറ്റൂല ഗീത ഇപ്രാവശ്യം എങ്ങനെങ്കിലും ഒന്ന് കയ്യിൽ എന്ന് പറഞ്ഞു അല്ലെങ്കിൽ ആയിഷ പോകുമ്പോ ആയിഷ ആർക്കാ വോട്ടിങ് വെച്ചാൽ ആ കുട്ടിയോട് പറഞ്ഞു കൊടുക്കുന്ന കുട്ടികളോട് വായിച്ച് രണ്ടാൾ ഇപ്രാവശ്യം കയ്യിൽ ചെയ്താലേ നാട്ടിൽ സമാധാനം ഉണ്ടാവുള്ളൂ എന്നൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി ആ ഒരു വർക്കുകൾ നടത്തി തരുമോ ണോ നിങ്ങളോട് പിന്നെ ചോദിക്കാം അതിരോട് നിങ്ങൾ അറിയാലോ നിങ്ങൾ നടത്തി തരുമോ ഏ കയ്യു പാസ്സാക്കി തരുന്ന ഈ കയ്യടിച്ചോക്കെ നിങ്ങൾ എഴുതിയിട്ട അഗ്രിമെന്റ് ആണ് ഒപ്പിട്ട് വരുത്തില്ല നിങ്ങൾ ആൾക്കാരോട് പറയുന്നുള്ള ഉറപ്പല്ല ഞാൻ ആവർത്തിച്ച് പറയുന്നു നിലമ്പൂരിന് വേണ്ടി മാത്രം ഇപ്പൊ നിലമ്പൂരിൽ തന്നെ അവിടെ നിന്ന് ഞാൻ സാഹിബോ പുറപ്പെട്ടിട്ട് ഇന്ന് അറ്റി ചന്തക്കുന്ന എത്താൻ തന്നെ രണ്ട് പഞ്ചായത്തിൽ പോണ സമയമെടുക്കും അത്ര ദൂരമാണ് ബ്ലോക്ക് എന്നിട്ട് അവരുടെ അനൗൺസ്മെന്റ് തന്നെ പറയാം ഒമ്പത് മാസം വർഷമായിട്ട് ഇവിടെ ബൈപ്പാസിന്റെ ഒന്നും നടക്കുന്നില്ല തന്നെ ഞങ്ങളും പറഞ്ഞിട്ടുള്ളൂ ഗവൺമെന്റ് കോളേജിലെ കുട്ടികൾ പറയാം ഇതാണ് ഞങ്ങളുടെ കോളേജ് അപ്പൊ അവിടെ നോക്കുമ്പോ അവിടെ ഒന്നുമില്ല അപ്പൊ ആൾക്കാർ ചോദിച്ചാൽ എവിടെ കോളേജ് അവർ പറഞ്ഞു അതെന്നെ ഞങ്ങളും പറഞ്ഞു ഇവിടെ കോളേജ് തുടങ്ങിയിട്ടില്ല തുടങ്ങിയത് വാടക കെട്ടിയുടെ മുറിയിലാണ് ഇതുവരെ സ്വന്തം സ്ഥലവും ഇല്ല ഇത് നമ്മുടെ ഗവൺമെന്റ് ഇരിക്കുമ്പോൾ അനുവദിച്ചു കൊടുത്തത് എന്തൊരു സുവർണ കാലമായിരുന്നു ഈ നാടിന് കെ എസ് ആർ ടി സി ബസ് സ്റ്റാൻഡ് ഇന്റർ ടെർമിനൽ ഷട്ടർ വരെ ഇട്ട് വെച്ച ബിൽഡിങ്ങിനകത്ത് അതൊന്ന് തുറന്ന് പെയിന്റ് അടിച്ച് കരണ്ടും കൊടുത്ത് ബസ്സും കൊണ്ടുവന്ന് അതൊന്നും ഒരു ചെയ്യുന്നില്ല സാധാരണക്കാരുടെ ഒരു കാര്യത്തിലും അവർക്ക് താല്പര്യമില്ല നാട്ടിൽ എന്തെല്ലാം അപകടങ്ങൾ ഉണ്ടാവും ഈ താമരശ്ശേരിയില് നൊന്തു പെറ്റ മകൻ വളർത്തി വലുതാക്കിയ കുട്ടി അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരു വാക്കത്തി മേടിച്ചു കൊണ്ടുവന്നിട്ട് ഉമ്മയുടെ കഴുത്തിറക്കുക ഒന്ന് ആലോചിച്ചു നോക്കുക അത് വളരണ എന്ന് കൊതിച്ച് അതിന് പാല് കൊടുത്തതിന് അന്നം അതിന് വസ്ത്രം കൊടുത്ത് അതിനെ നോക്കി അതിനെ പഠിപ്പിച്ച് അതിന് ജോലിയാവാൻ കാത്തിരുന്ന് അതിന്റെ തണലിൽ കുടുംബം കഴിയുമെന്ന് വിചാരിച്ചെടുത്ത് മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് വാക്കത്തിൽ കൊണ്ടുവന്ന് കഴുത്തറുത്തിട്ട് ടി വി ക്യാമറ വരുമ്പോ ഇങ്ങനെ കാണിക്കുക അതിന്റെ മുൻപിൽ എന്താ ചെയ്തെന്ന് ചോദിക്കുമ്പോ എന്നെ ജനിപ്പിച്ചെന്നുള്ള കുറ്റമാണെന്ന് പറയാം കക്കോടിയിലൊരു അമ്മ ഒരു ചേച്ചി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് കറിയാം ഇപ്പൊ പോലീസ് വരണം അവർ ചോദിച്ചു കള്ളനാണോ തീപിടുത്തമാണോ അപകടമാണോ ഷോക്കാണോ അല്ല അല്ല വേഗം വരണം പോലീസ് ഓടി ചെന്നപ്പോ എന്താ അവരുടെ പെറ്റ മകൻ ഈ പാവം ചേച്ചിയുടെ വയസ്സായ അമ്മയെ കൊല്ലാൻ നോക്കുക മകൻ എന്നിട്ട് പേടിച്ച് വരച്ചിട്ട് മകനെ കൊണ്ടുപോകണമെന്ന് പോലീസിനോട് പറയാ തിരുവനന്തപുരത്ത് ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരുത്താൻ അഞ്ചു പേരെ അഞ്ചു പേരെ എഴുപത്തൊമ്പത് വയസ്സുള്ള പിതാവിന്റെ ഉമ്മ തൊട്ട് ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന അനിയന വരെ കൊല് ലഹരിയുടെ ഉപയോഗം അതുപോലെ വ്യാപകമാകുമ്പോൾ ആ മാഫിയെ നിയന്ത്രിച്ചു നിർത്താൻ ഉത്തരവദിത്തുള്ള ഒരു ഗവൺമെന്റ് അതിനും മടിച്ചു നിന്നപ്പോ കേരളത്തിലെ ഉമ്മമാർ അമ്മമാർ സമാധാനത്തിന് തേടുമ്പോ ആ സമാധാനം കൊടുക്കേണ്ട ഉത്തരവാദിത്വം നിലമ്പൂരിനുണ്ട് നിലമ്പൂരി അരാജകത്വ സർക്കാരിനെതിരെ ഈ മാഫിയ സർക്കാരിനെതിരെ ഈ അഴിമതി സർക്കാരിനെതിരെ നിലമ്പൂരിനോടുള്ള അവഗണനകൾക്കെതിരെ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ നടത്തുന്ന വിധിയെഴുത്തിനെ കേരളം പ്രതീക്ഷയോടെ ഉറ്റുനോക്കുന്നു കാത്തിരിക്കുന്നു ഇരുപത്തിമൂന്നിന് സന്തോഷവാർത്ത കേൾക്കാൻ നിങ്ങളെല്ലാവരും പത്തൊമ്പതാം തീയതി അതിരാവിലെ പോളിംഗൂത്തിലേക്ക് പോകണം മഴ പിന്നെയും കറക്കുകയാണ് മഴ ലേശം തോരട്ടെ ഉച്ചക്ക് നിൽക്കണ്ട എന്നാ ഉച്ച കഴിഞ്ഞിട്ട് ഓരോ നോക്കിയിട്ട് വൈകുന്നേരത്തൊക്കെ നിൽക്കണ്ട ഇവിടെ ഉള്ളത് ഒന്ന് അടക്കി ഒതുക്കി വെക്കട്ടെ എന്ന് പറയണ്ട ഉച്ചയ്ക്കുള്ളതും കൂടെ ഒന്ന് അടുപ്പത്ത് വെക്കട്ടെ എന്ന് പറയണ്ട നിങ്ങൾ ആരും അത് ചോദിക്കുകയും വേണ്ട അന്ന് മുട്ടക്കറിയൊന്നും വേണ്ട കട്ടൻ ചായയും പഴവും കഴിച്ചാലും മതി രാവിലെ നേരത്തെ പോയി വോട്ട് ചെയ്യാം മറ്റെല്ലാം അതിനുശേഷം വാക്കാണല്ലോ ഉറപ്പാണല്ലോ നിലമ്പൂരിന്റെ വാക്കാണല്ലോ അപ്പൊ നിങ്ങളുടെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥി ഇവിടെ വലിയ ദുരന്തമൊക്കെ ഉണ്ടായപ്പോ എം എൽ എ ആണോ എം പി ആണോ സ്ഥാനാർത്ഥിയാണോന്നൊന്നും നോക്കിയിട്ടല്ല ഒന്നും അല്ലെങ്കിലും അയാൾ നിങ്ങളുടെ ഉണ്ടായിരുന്നത് അയാൾ ഇവിടെ മൃതദേഹങ്ങൾ വന്നപ്പോ കരക്കടിഞ്ഞപ്പോ വേദന ഒരു ജനതയുടെ മുമ്പിൽ ആശ്വസിപ്പിക്കാൻ എത്തിയ ആളുകളിൽ അയാളുടെ മുഖം ഉണ്ടെന്ന് ഈ നാടിന് തർക്കമില്ല അയാൾ ജനിച്ചത് നിലമ്പൂരായതുകൊണ്ട് മാത്രമല്ല അയാളുടെ ജില്ലയും സംസ്ഥാനവും ഒക്കെ നിലമ്പൂര അയാൾ ഉണ്ട് ഈ നാടിന്റെ കൂടെ നമ്മുടെ കുഞ്ഞാക്കയുടെ മകനാണ് ഈ നാടിന്റെ കൂടെ ഉണ്ട് ഒരവസരം നിങ്ങൾ കൊടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു അവസരം പഞ്ചായത്തിലേക്ക് കൊടുത്തപ്പോ മികച്ച പഞ്ചായത്ത് പ്രസിഡന്റായി മുനിസിപ്പാലിറ്റിക്ക് കൊടുത്തപ്പോ മികച്ച മുനിസിപ്പൽ ചെയർമാനായി ഇനി എം എൽ എക്ക് കൊടുത്താൽ കുഞ്ഞാൽ സാഹിബിന്റെ ഒക്കെ സപ്പോർട്ടോടെ അസംബ്ലിയിൽ കയറിയാൽ കേരളത്തിലെ മികച്ച എം എൽ എ മാരിലൊരാളായും അദ്ദേഹം മാറും അത് കേരളം കാത്തിരിക്കുന്നു ഞാൻ ഇങ്ങളെയും വി ടി ബൽറാമിനൊക്കെ നമ്പർ നോക്കി വെച്ചിട്ടുണ്ട് ബൂത്തിന്റെ ഇരുപത്തിമൂന്നെന്ന് കഴിഞ്ഞിട്ട് വിളിക്കാൻ വേണ്ടി നല്ല ലീഡ് തെരുവിലെ വിടുന്നത് തരില്ലേ തരില്ലേ അപ്പൊ എന്നാ പോയിട്ട് വരാം ചായും വെള്ളം ആരും പറയുന്നില്ല നല്ല ശരി പോയിട്ട് വരാം എല്ലാവർക്കും സ്നേഹാശംസകൾ